ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ചില അപ്രതീക്ഷിത തിരിച്ചടികൾ ചില മേഖലയിൽ നിന്ന് കയറി വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ നിരാശപ്പെട്ടു പോകാറുണ്ട്, നമ്മൾ വിഷാദിച്ചു പോകാറുണ്ട്, നമ്മൾ ഭാരപ്പെട്ടു പോകാറുണ്ട്, എന്ത് ചെയ്യണമെന്നറിയാതെ തകർന്നു പോകുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഒരു കാര്യം കർത്താവ് പറയാണ്, അവിടെ ദൈവം നമ്മളെ കൈവിടുകയില്ല, ദൈവം നമ്മളെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. ദൈവത്തിൻ്റെ വലിയ ശക്തനായ പ്രവാചകനായിരുന്നു ഏലിയാവ്. എത്ര ധീരനായ പ്രവാചകൻ! അതുപോലൊരു ധൈര്യ സമ ധൈര്യമുള്ളവനായ പ്രവാചകൻ വേറെ ആരും കാണുകയില്ല. എന്നാൽ ആ ഏലിയാ പ്രവാചകൻ ഈസബേലിൻ്റെ ഒരു വാക്കിൻ്റെ മുമ്പിൽ പെട്ടെന്ന് നിരാശപ്പെട്ട്, ആ ഭീഷണിയുടെ മുമ്പിൽ ഭയപ്പെട്ട് യഹൂദയ്ക്ക് അടുത്തേക്ക്, ഇസ്രായേലിൽ നിന്ന് യഹൂദയ്ക്കടുത്തുള്ള ബേർശേബ മരുഭൂമിയിലേക്ക് ഓടി ആ ടെറിട്ടറി വിട്ട് അടുത്ത സ്ഥലത്ത് വന്നിട്ട് ഒരു ചൂരച്ചെടിയുടെ അടി കയറി മരിക്കാൻ കിടക്കുന്ന കാര്യം രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊൻപതാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പത്തൊൻപതാം അധ്യായത്തിൽ ഭയപ്പെട്ടു പോയി. ഇത്തരത്തിലുള്ള നിരാശപ്പെടുത്തുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരെ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ കർത്താവ് നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, നിങ്ങളെ കർത്താവ് കൈവിടില്ല. നിങ്ങൾ ഏതൊക്കെ ഭാഗത്ത് നിങ്ങൾക്കൊരു പരാജയം ഉണ്ടായിട്ടുണ്ടോ അവിടെ നിന്നൊരു വചനം തന്നെ നിങ്ങളെ എഴുന്നേൽപ്പിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ചിലപ്പോഴൊക്കെ സംശയം വരുമല്ലോ എല്ലാവരുടെ ജീവിതം. അത്ര വലിയ പ്രവാചകൻ്റെ ജീവിതത്തിൽ സംശയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരായ നിങ്ങളുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ദൈവം നമുക്കതിന് നടുവിൽ നമ്മളെ കൈവിടാതെ ഒരു ദൂത് തരുമ്പം നമ്മൾ എഴുന്നേറ്റോണം. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊൻപതാം അധ്യായം ഒൻപതും പതിനൊന്നും വാക്യം. അവിടെ അവൻ ഒരു ഗുഹയിൽ കടന്ന് രാപാർത്തു. അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായി അവനോട്, ഏലിയാവേ, ഇവിടെ നിനക്ക് എന്ത് കാര്യം എന്ന് ചോദിച്ചു. പതിനൊന്നാം വാക്യം, നീ പുറത്തു വന്ന് പർവ്വതത്തിൽ യഹോവയുടെ മുമ്പാകെ നിൽക്ക എന്ന് അവനോട് കൽപ്പിച്ചു. ഏലിയാവ് ചൂരച്ചെടിയുടെ കീഴിൽ കിടക്കുമ്പോൾ ദൈവത്തിന് ദൂതൻ വന്ന് തട്ടി അവനെ എഴുന്നേൽപ്പിച്ചിട്ട് അപ്പവും വെള്ളമൊക്കെ കൊടുക്കുകയാണ്. അത് കഴിച്ചിട്ട് ഒന്നുകൂടെ കിടന്നു, വീണ്ടും എഴുന്നേൽപ്പിച്ചു. അത് കഴിഞ്ഞാണ് ആ ആഹാരം കൊടുത്തിട്ട് അവനെ യാത്രയാക്കുക. നാൽപ്പത് ദിവസം യാത്ര ചെയ്ത് ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബോൾ അവനെത്തി. അവിടെ ഒരു ഗുഹയിലേക്ക് കയറി രണ്ടാമതും അവൻ ഉറങ്ങുകയാണ്. അവിടെയും ഉറക്കം, രണ്ടാമത്തെ ഉറക്കം. പക്ഷെ അവിടെയും ദൈവത്തിന്റെ ദൂതൻ വിട്ടില്ല. ഏലിയാവേ, നിനക്കിവിടെ എന്ത് കാര്യം? നീ വന്ന് പർവ്വതത്തിൻ്റെ ഗുഹയുടെ മുൻപിൽ യഹോവയുടെ മുമ്പാകെ വന്ന് നിൽക്കാൻ പറഞ്ഞു.
ഹല്ലേലൂയ. അവനെ ധൈര്യപ്പെടുത്തുക. അവിടെ വെച്ചാണ് ദൈവത്തിൻ്റെ ഒരു മൃദുസ്വരം അവൻ്റെ അടുക്കിലേക്ക് കടന്നു വന്ന് അവനെ സ്വാ സാന്ത്വനിപ്പിക്കുകയാണ്. ഏലിയാവേ, നിന്റെ ശുശ്രൂഷ തീർന്നില്ല, നിന്നെക്കൊണ്ട് എനിക്ക് ഒത്തിരി കാര്യം ഇനിയും ചെയ്യിക്കാനുണ്ട്, നിനക്ക് ദീർഘ ദൂരം യാത്ര ചെയ്യാനുണ്ട്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ആ പ്രതീക്ഷിച്ച മേഖലകളിൽ നിന്നൊക്കെ വലിയ തിരിച്ചടികൾ, അനുഗ്രഹവും നന്മയും വിടുതലും സമൃദ്ധിയൊക്കെ പ്രതീക്ഷിച്ചത്, പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില തിരിച്ചടികൾ കടന്നു വരുമ്പോൾ നിരാശപ്പെടണ്ട, നിരാശപ്പെടണ്ട. ദൈവം നിങ്ങളെ വചനം തന്ന് എഴുന്നേൽപ്പിച്ച് നിർത്തും. ഹല്ലേലൂയ. ഒത്തിരി പേര് ഭാരപ്പെട്ടു. ഗിദെയോനൊക്കെ വളരെയധികം ഭാരത്തിലൂടെ കടന്നുപോയത്. അവൻ്റെ അകത്തൊരു പരാക്രമശാലി ഉണ്ടെങ്കിലും വലിയ ഭാരത്തിലൂടെയാണ്. ദൈവത്തെ കാണുമ്പോൾ ചോദിക്കാനിരിക്കുക, എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു? ഹല്ലേലൂയ. പക്ഷേ അതൊരു അവസാനമല്ല കേട്ടോ, അവസാനമല്ല. ദൈവം അങ്ങനെയുള്ളവരെ അങ്ങനെയുള്ളവരെ ഒരു ദൈവപ്രവൃത്തി കാണണം, ദൈവശബ്ദം എനിക്ക് കേൾക്കണം എന്ന് പറഞ്ഞിരിക്കുന്ന ചിലരുണ്ട്. ദൈവം അവരോട് സംസാരിക്കും. ഹല്ലേലൂയ. നിങ്ങൾ നിങ്ങളുടെ ഭാരം, നിങ്ങളുടെ പ്രശ്നം മറ്റു മറ്റൊരു മനുഷ്യനോട് ഷെയർ ചെയ്യാതെ, കർത്താവ് എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ബാധിക്കപ്പെടുന്നത് ചോദിച്ച് ഒന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളോട് ദൂത് പറയാൻ ദൈവം ആരെങ്കിലും അയക്കും. ഒന്നുകൂടെ പറയാം, നിങ്ങളോട് തൻ്റെ വചനം അറിയിക്കാൻ ദൈവം തൻ്റെ ദൂതനെ തന്നെ ചിലപ്പോൾ അയക്കും. ചിലപ്പോൾ സ്വപ്നത്തിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ ഈ പറഞ്ഞ ഞങ്ങളെപ്പോലുള്ള ദൂതന്മാരിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ കയ്യിൽ ദൈവം തന്ന് നിങ്ങളെ കൊണ്ട് വായിപ്പിക്കുമ്പോഴായിരിക്കാം. എന്തായാലും ദൈവം സംസാരിച്ചിരിക്കും. ഒരു കാര്യം ഉറപ്പുണ്ട്, ഒരിക്കലും അവൻ നിങ്ങളെ കൈവിടത്തില്ല. വചനത്തെ നമ്മൾ അവഗണിച്ചാൽ മാത്രമേ ഉള്ളൂ. അത് പല പ്രാവശ്യം അവഗണിച്ചാലേ ദൈവം ചിലപ്പോൾ മാറ്റി നിർത്തുള്ളൂ. പക്ഷേ നമ്മൾ ദൈവത്തോട് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് ചോദിച്ച് നമ്മളൊന്ന് വിഷമിച്ചു, നമ്മളൊന്ന് ഭാരപ്പെട്ടു, കർത്താവ് ഒരിക്കലും നമ്മളെ കൈവിടത്തില്ല. പത്രോസ് ഒന്ന് സംശയിച്ചു പോയി, ഒന്ന് പതറിപ്പോയി. ഏ കർത്താവ് പക്ഷെ കൈവിട്ടില്ല കേട്ടോ. അവൻ്റെ പിന്നാലെ ചെന്ന് അവനെ ധൈര്യപ്പെടുത്തി വിശ്വാസത്തിൽ ഉറപ്പിച്ച് മടക്കിക്കൊണ്ടുവന്നു. യോഹന്നാൻ സ്നാപകൻ ജയിലിൽ കിടക്കുമ്പോൾ യേശുവിൻ്റെ അടുക്കൽ ആളയച്ചിട്ട് പറഞ്ഞു, വരുവാനുള്ളവൻ നീയോ, ഞങ്ങൾ വേറൊരുത്തനെ കാത്തിരിക്കണോ? അവനെ കർത്താവ് കൈവിട്ടില്ല. ഉടനെ തന്നെ അവിടെ നിന്ന ഒരുപാട് രോഗികളെ പിടിച്ച് സൗഖ്യമാക്കിയിട്ട് യോഹന്നാനോട് പോയി പറ, ഇത് നടക്കുന്നു, ഞാൻ ജീവിക്ക് ജീവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ അത്ഭുതം തീർന്നു പോയിട്ടില്ല. യോഹന്നാനോട് പറഞ്ഞു, എങ്കിൽ ഇടറിപ്പോകാത്തവൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. അവനെ ഉറപ്പിക്കുവാനും എഴുന്നേൽപ്പിക്കാനുള്ള ദൂത് അത് മതിയായിരുന്നു.
ഹല്ലേലൂയ. യോഹന്നാന് പിന്നീട് തൻ്റെ അവസാനം എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയത്തില്ല. എങ്കിലും വിശ്വസിച്ച് കാണുമായിരിക്കാം. ദൈവം ഒരിക്കലും നമ്മളെ കൈവിടത്തില്ല. അവനെ അന്വേഷിക്കുന്നവരെ, യഹോവയെ അന്വേഷിക്കുന്നവരെ അവൻ ഒരിക്കലും കൈവിടത്തില്ല. അവനെ ഉപേക്ഷിക്കുന്നവരെ മാത്രമേ ദൈവം ഉപേക്ഷിക്കത്തുള്ളൂ. ഇന്ന് നിഷ്കളങ്കമായി നിങ്ങളുടെ ഭാരം, നിങ്ങളുടെ വിഷമം, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പൊങ്ങി വന്ന ആ ഒരു ചെറിയ സംശയമുണ്ടല്ലോ, അത് അതെല്ലാം കൂടെ കൊണ്ടുവന്ന് ദൈവം നമ്മളെ ഉപദ്രവിക്കാൻ നിൽക്കുകയൊന്നുമല്ല, ശാസിക്കാനും ശിക്ഷിക്കാനും നിൽക്കുകയല്ല. അവിടെ നമ്മളെ ധൈര്യപ്പെടുത്താൻ, ചില ആലോചന നൽകി നമ്മളെ വഴി നടത്താൻ ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. അല്പവിശ്വാസിയെ നീ എന്തിന് സംശയിച്ചു എന്നാണ് പത്രോസ് വെള്ളത്തിലോട്ട് ചാടാൻ. കർത്താവെ, നീയാണ് ആ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ നടന്നു വരുന്നെങ്കിൽ ഞാൻ അതിൻ്റെ മുകളിൽ കൂടെ നടക്കാൻ എന്നെ സമ്മതിക്കണം, നീ അതിന് വാക്ക് കൽപ്പിക്കണം. പത്രോസ് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, വരിക. അവൻ തിരമാലകൾ കണ്ട് തിരകൾ കണ്ട് മുങ്ങിത്തുടങ്ങുകയാൽ കർത്താവ് കൈനീട്ടി അവനെ പിടിച്ചിട്ട് പറഞ്ഞു, അല്പവിശ്വാസി, നീ എന്തിന് സംഭ സംശയിച്ചു? ഹല്ലേലൂയ. കർത്താവ് കൈവിടത്തില്ല. കർത്താവ് കൈനീട്ടി പിടിക്കും. നമ്മുടെ പരാജയങ്ങൾ, നമ്മുടെ അറിവില്ലായ്മകൾ, നമ്മുടെ ഭോഷത്വങ്ങളെ കർത്താവ് ക്ഷമിക്കും. സ്ഥിരമായ വഴിയിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുവരും. ഹല്ലേലൂയ. ഇവിടെ ഏലിയാവിനോട് പറയുക, ഈ ഗുഹയ്ക്കകത്ത്, ഈ നിരാശയുടെ ഗുഹയ്ക്കകത്ത് നിനക്ക് എന്ത് കാര്യം? പുറത്തു വാ, പുറത്തു വാ. ഇന്ന് നിരാശയുടെ ഗുഹയ്ക്കകത്തിരിക്കുന്ന ചില ദൈവം പിടിച്ച് പുറത്തു കൊണ്ടുവരികയാണ്. ഹല്ലേലൂയ. അത് ചിലപ്പോൾ രോഗത്തിന് നാളുകളായുള്ള രോഗങ്ങളായിരിക്കാം. ഏ അത് മാറുന്നില്ല. ചില വിഷയങ്ങൾ ചില വിഷയങ്ങൾ വിട്ടുമാറുന്നില്ല, അത് കഠിനപ്പെടുകയാണ്. പക്ഷെ കർത്താവ് പുറത്ത് കൊണ്ടുവരും. ഹല്ലേലൂയ. പുറത്ത് കൊണ്ടുവരും. അവൻ കൈവിടത്തില്ല. അവൻ പറയും, നിനക്കിനിയും പോകാനുണ്ട്, നിനക്കിനിയും ചെയ്യാനുണ്ട്. ചേർന്ന് നിന്നോ, ഒരു മൃദുസ്വരം അവൻ നിന്നെ കേൾപ്പിക്കും. ഹല്ലേലൂയ. അവൻ ഒരിക്കലും കൈവിടത്തില്ല. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. ഏതൊക്കെ പോരായ്മകൾ നമ്മുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്, കർത്താവ് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് കർത്താവ് നിങ്ങളെന്ന് വീണ്ടും കയ്യിലെടുക്കാൻ പോകുക. നിങ്ങളുടെ ആ നിരാശയുടെ ഗുഹയ്ക്കകത്ത് ദൈവം ഒന്ന് പുറത്തു കൊണ്ടുവരാൻ പോവുക. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്നതിനെ പ്രിയപ്പെട്ടവർ വളരെ ദാഹിക്കുന്നു, വളരെ ആഗ്രഹിക്കുന്നു നിന്റെ സാന്നിധ്യത്തിന് വേണ്ടി. അവരെ പുറത്തു കൊണ്ടുവരണമേ. ഇന്ന് അവരെ കർത്താവ് പിടിച്ചിരിക്കുന്ന നിരാശയുടെ തടവറയിൽ നിന്നും ഗുഹയിൽ നിന്നും കർത്താവ് കൈപിടിച്ച് പുറത്തു കൊണ്ടുവന്ന് നിന്റെ മക്കളെ കൊണ്ട് ദൈവം കർത്താവ് നൽകാൻ പോകുന്ന വാഗ്ദത്തങ്ങൾ പ്രാപിപ്പാനിടയാകട്ടെ. ചെയ്യാനുള്ള പദ്ധതികൾ നിറവേറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഒരു പുതിയ ബലം ഇന്നിവരുടെ മേൽ വ്യാപരിക്കട്ടെ. ആത്മാവിൻ്റെ ഒരു പുതിയ ശക്തി ഇവരുടെ മേൽ വ്യാപരിക്കട്ടെ. എല്ലാം നിരാശയും മാറി ഒരു സന്തോഷം ഇവരെ നിറയട്ടെ. എൻ്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, പുറത്തു കൊണ്ടുവരും യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു, നിങ്ങളെ ഉറപ്പിച്ചു നിർത്താൻ ആഗ്രഹിക്കുന്നു. കർത്താവിനെ പറ്റി നിൽക്കുക. ഈ സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a peaceful day.